സുപ്രിയ ചേച്ചി അടുത്ത്.
സൂപ്പർ ചേച്ചി.
യെസ്.
വില്ലൻ ഒക്കെ മുറുകുതു.
మూర్ఖుడు.
ആ മുറുക്കുടു.
ఫూల్.
ആ ആ ആ
ഇതെന്തൊരു
ഞാൻ കൂൾ വെക്കുന്നതാണോ നീ പറഞ്ഞു കൊടുത്തേ?
പൂള് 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 പൂള്.
మూర్ఖుడు means fool.
നല്ലൊരു bro, thank you for the membership.
ഇയാൾ സെർച്ച് ചെയ്ത് വന്ന കേട്ടോ ഗൂഗിളിൽ പോയി.
Google translator.
ആമാ. അയ്യോ, ആമേലല്ലേ.
ആമാന്ന്.
ఆమా.
അയ്യോ.
అవును అవును, in Telugu అవును.
ആ അവನು അവನು
അവിടും അല്ല അവനും.
അവനു.
He said correctly only.
Okay, അപ്പൊ ഓക്കെ, നമുക്ക് ചലഞ്ച്
ആ
അവിടുന്നാ.
തുടങ്ങാൻ പോവുകയാണ് ഇനി തൊട്ടൊക്കെ.
Who said?
അപ്പൊ നമ്മൾ ഇന്നത്തെ മൂന്നാമത്തെ ഡിന്നർ ആയില്ലേ? രണ്ടാമത്തെയാ?
ഡിന്നർ മൂന്നായി, മൂന്നോ നാലോ അന്തരമായി.
Only two.
മൂന്നാത്ത. ആ.
ഫുള്ള് പാട്ട്, ഫുള്ള് പാട്ട്,
അപ്പൊ ഇനി
ചേച്ചി വന്നിട്ട് രണ്ടെണ്ണം.
പാട്ടാണ് ഇനി.
ഡോമിയോടെ ഒന്ന് അടിച്ച്.
ഫുള്ള് പാട്ട്,
ഓ പാട്ടല്ലേ പാട്ടല്ലേ
ഫുള്ള് പാട്ട്, ഫുള്ള് പാട്ട്.
പാട്ടാ
പാട്ടല്ലേ പാട്ടല്ലേ റബലെ,
ആ
അക്കരെ
നിങ്ങൾ സംസാരിക്കുന്ന
പാട്ടാണ്
എനിമി.
അക്കരയിലെ
പാട്ടില്ലേ?
നമ്മള്.
ചക്കര മാവിൽ കാക്കച്ചി പെണ്ണിനു കല്യാണം.
ആരുമില്ല ആരുമില്ല ഇവിടെ ആരുമില്ല.
ഇവിടെ നാല് പേര്, ഇവിടെ
ആദ്യത്തെ വേറോസിൽ ഞാൻ
എവിടെയാണളവ്?
നാല് പേര്.
കേറി, രണ്ടാമത്തെ വേറോസിൽ നീ കേറി,
ആളെവിടെ ആളെവിടെ ഒന്ന് മാർക്ക് ചെയ്യൂ എൻ്റെ വില്ലത്തി. ആളെവിടെ ആളെവിടെ ഒന്ന് മാർക്ക് ചെയ്യൂ എൻ്റെ വില്ലത്തി.
നോക്കൂ, എന്റെ മാർക്കിലേക്ക് നോക്കൂ.
നോക്കി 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 നിന്ന് കാത്ത് കാത്ത് കാത്തിരുന്ന്.
ഏതാ മാർക്ക് ഏതാ മാർക്ക്?
അവിടെ തന്നെ ഇരിക്കി.
അവിടെ തന്നെ ഇരുന്നാൽ കളി നമ്മൾ തോക്കുന്നതാണ് സറാ.
തെക്കെന്നും പറഞ്ഞിട്ട് കണ്ടില്ല, അപ്പുറത്തെ വീട്ടിലും കണ്ടില്ല,
ലാസ്റ്റ് സോണിലൊക്കെ നമ്മൾ പാട്ട് പാടി
ലാസ്റ്റ് സോണിൽ പാട്ട് പാടിയാൽ കളി തോക്കുമെന്നുറപ്പാണ്.
ഉത്രാട തുമ്പിലും കണ്ടില്ല,
എന്നാലും നമ്മൾ
പാണല്ലോ.
ഒന്നും പറഞ്ഞില്ല.
നമുക്ക് ഓപ്ഷൻ ഇല്ലല്ലോ.
വേറെ വഴിയില്ലാത്തോണ്ട് നമ്മൾ അങ്ങനെ തന്നെ ചെയ്യുമല്ലോ.
നമുക്കിപ്പോ വേറെ വഴി ഇല്ലാത്തോണ്ട്.
I don't care.
പാട്ടാണ് പാടേണ്ടത്, അല്ല ചർച്ചില്
ഞാൻ
പാട്ടാണ് പാടേണ്ടത്, സിനിമയിലെ പാട്ടല്ല പാടേണ്ടത്.
പ്രയറല്ല.
കോളാണ് കൊടുക്കേണ്ടത്, സിനിമ പാട്ടല്ല കൊടുക്കേണ്ടത് സറ.
ഏ
പാട്ടല്ല. ആ അല്ല,
സെറയ്ക്ക് തോന്നുന്ന പാട്ടല്ല, സെറയ്ക്ക് തോന്നുന്ന പാട്ടല്ല.
എന്തേലും പാട്ട് പാട് എന്റെ പൊന്ന, എല്ലാരും പാട്ട് പാട്.
അതല്ല, ആ ചലഞ്ചല്ലല്ലോ വേറെ. ആ ചലഞ്ചൊന്നും.
അപ്പോഴേ പറഞ്ഞില്ലേ പാടണ്ട പാടണ്ടെന്ന്, സെറ പാടണ്ട
ഇതാണ് എനിക്ക് വേണ്ടത്.
അത് നിന്റെ ചലഞ്ചല്ലേ പാടണോന്ന്.
പാടണ്ടെന്ന്.
ഇതാ കിടക്കുന്നു M2.
എനിക്ക് വേണം M24, എനിക്ക് വേണം M24, mark ചെയ്യൂ M24.
ഇതാ കിടക്കുന്നു ഇവിടെ.
M24 M24.
പാട്ട് പാടാനാണ് സെറ പറഞ്ഞത്, പ്രസംഗം പറയാനല്ല സെറ പറഞ്ഞത്. ഇതാ ഇവിടെ സെറ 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 ഇതാണ് ഇവിടെ M24.
യോജിക്കുന്നു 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 യോജിക്കുന്നു.
അതിലില്ല. അവസാനം ഒരു ചിരി.
കള്ളച്ചിരി ചിരിക്കല്ലേ വില്ലത്തി,
ചിരി വന്നു, എനിക്കൊരു ചിരി വന്നു.
ചിരി ചിരിയോ
കള്ളച്ചിരിയായിരുന്നു
ചിരി,
ഈ കള്ള ചിരിയോ ചിരിയോ ചിരിയോ.
വന്നത്. ഇനി എന്ത് ചിരി എന്ത് ചിരി, ഇങ്ങനത്തെ ചിരി ചിരിക്കല്ലേ വില്ലത്തി, പ്ലീസ് ഒന്നും ഇങ്ങനെയൊന്നും ചിരിക്കല്ലേ. ഓ
ഓയ്
എടാ വാറ്റേ ലൂട്ടാതെടാ
ഒരു ചിരിയോ?
ഓയ്, എന്തൊരു അളിയാ,
വാറ്റേ കൂടെ വാടാ.
ഞാൻ വരുന്ന് അളിയ, ഒന്ന് പതുക്കെ ഓട്, ഞാനേ കൂടെ.
ഞാനവിടെ ലൈവ് ഇടുന്നതാ.
നിങ്ങൾ എന്ത് പറഞ്ഞെന്ത് പറഞ്ഞെന്ത് പറഞ്ഞാലും.
ലൂട്ടണം ലൂട്ടണം സരക്കത് ലൂട്ടണം. ഓ
തറ തറ ഓടി ഓടി ഓടി.
എനിക്കൊരു സ്കോപ്പ് വേണം, സ്കോപ്പ് വേണം, സ്കോപ്പ് വേണം.
ആദ്യം അവൻ കാറെടുക്ക് കാറെടുക്ക്.
അപ്പോഴേ പറഞ്ഞില്ലേ ഓടല്ലേ ഓടല്ലേ എന്ന്. ഗോകുവിൻ്റെ പിറകെ ഓടല്ലേ ഓടല്ലേ.
കണ്ടോ കണ്ടോ ഫോർ ഗ്രിപ്പ് നിങ്ങൾ ഏതേലും വീട്ടിൽ നിങ്ങൾ കണ്ടോ?
കാടിറങ്ങി ഓടി വരുന്നൊരു ടീം വരുന്നുണ്ട്.
വണ്ടി വരുന്നു വണ്ടി,
നമ്മളത് കേട്ടെന്നെങ്കിലും അവന്മാർ നമ്മളെ കൊല്ലും.
അത് ഞാനാടാ പൊട്ടാ.
മുന്നിലൊരു വണ്ടി. അല്ല പൊട്ടാ,
അല്ലല്ല അല്ല അല്ല അല്ല, ഇവിടെ ആളുണ്ട് വില്ലത്തി. ഓടി വരൂ ഓടി വരൂ വില്ലത്തി, ഓടി വന്നു.
മുന്നിന്ന് വണ്ടി പോണ്, എന്റെ മുന്നിന്ന് എന്റെ മുന്നിന്ന് വണ്ടി പോണ്. ഇവിടെ എല്ലാം ലൂട്ടിക്കൊണ്ട് തേറ ഓടി.
എനിക്ക് തോന്നുന്നു ആ ആ മഞ്ഞ.
ഒരു ലൂട്ടും ഇല്ല,
എടാ അമ്മാര്,
ആ
നമുക്കൊരു ലൂട്ടും.
ഓ,
എടാ സ്വർഗം തുറന്നു സ്വർഗം തുറന്നു, വാ ഓടി വാ ഓടി വാ.
കിട്ടില്ല കിട്ടില്ല.
സ്വർഗത്തിലേക്ക് പോകാം
സ്വർഗത്തിലേക്ക്
അടിക്കാം അവനെ, അടിക്കാം അവനെ ഇപ്പം.
നമുക്ക്, അടിച്ചാലോ നമുക്ക്.
അടിക്കാം അവനെ അടിക്കാം അവനെ, ഓടി വാ ഓടി വാ.
ഓടിപ്പോം, വണ്ടി വേണ്ട.
ഓടി വാ കാറ്റേ, ചാടി വാ കാറ്റേ, ഗണ്ണെടുത്ത് വെടി മാറ്റേ.
വെക്കടാ വാറ്റേ നീ വരുന്നുണ്ടോ കൂടെ? വാറ്റേ നീ വരുന്നുണ്ടോ കൂടെ?
എന്തിനാ
ഈ
സരക്കിൻ സരക്കേ കൂടെയുണ്ട്, ഓടിയടിക്ക് ഫുള്ള് സപ്പോർട്ട്.
വന്നടാ വാറ്റേ വന്ന്.
എന്റെ
കിട്ടിയടാ
എത്ര പേരുണ്ട്
അറിയില്ല,
ഇനി?
അറിയില്ല അറിയില്ല എത്രയുണ്ടെന്നറിയില്ല.
ഇത് അടച്ചിട്ടേക്കാണ്, ഇതിലാളില്ല.
കൊന്നു ഞാനവനെ കൊന്നു ഞാനവനെ, എത്രയുണ്ടെന്നറിയില്ല.
ഞാനും ലൂട്ടട്ടള്ളിയ.
ആര് പറഞ്ഞു, ആര് പറഞ്ഞു?
എന്തരാണ് പറഞ്ഞത്, എന്തരാണ് പറഞ്ഞത്? പാട്ട് കിട്ടിയില്ല ട്ടാ. ആ പാട്ട് കിട്ടിയില്ല ട്ടാ. എവിടെ?
സെറയേ നീ എൻ്റെ കൂടെ ഇരുന്നാൽ ഡിന്നറ് നമുക്ക് ഈസിയായി അടിക്കാം. ഞാൻ എൻ്റെ M7-ൻ്റെ ബുള്ളറ്റിനുള്ളിൽ അറിയാതെ സൂക്ഷിച്ചു വെച്ചൊരു
പോരട്ടെ പോരട്ടെ പാടി പോരട്ടെ, നിർത്തല്ലേ റബലേ ആമല്ല പാട്ട്.
ഫ്ലോ പോയി, ഫ്ലോ പോയി, ഇടയെ കയറി ഫ്ലോ പോയി, ബേക്കിന്ന് ആള് വന്ന് സാമാനം പോയി.
അടി കിട്ടി അടി കിട്ടി.
പിന്നെ
എവിടെയാണ്?
മേളിൽ മേളില് മേളില് അങ്ങ് മേളില്, ഓ അവിടെ
അതോ എവിടെയാണ്?
അങ്ങ് മലമേലെ
അങ്ങ് മേലെ വീട്ടില് തോക്കുമായി നിൽക്കുന്നു.
കണ്ടവനെ ഞാനൊന്ന് വെടിവെക്കട്ടൊളിയാ.
സെറാ ഇറങ്ങല്ലേ സെറാ, കേറ്.
എവിടെ നിന്നടിക്കണ് വില്ലനൊന്ന് കോളോട്.
ഇവിടെ നിന്ന് അടിക്കണ് തല മൊത്തം പോയല്ലോ.
വണ്ടി ഉണ്ടായിട്ടും വാറ്റ് വെളിയിൽ വന്ന് നോക്കുന്നു.
എനിക്ക് കിട്ടിയല്ലോ ഒന്ന് വന്ന് തൊട്ടല്.
സ്മോക്കിട്ടില്ലെങ്കിൽ വാറ്റ് ചത്ത് പോകുമല്ലോ ഇവിടെ. വാറ്റിനെ ഞാൻ റിവൈവ് ചെയ്യാം, നിങ്ങൾ ഓടിക്കോ. എന്തിന്റെ ആവശ്യമുണ്ട് സാറാ? കഴപ്പ് കാണിക്കേണ്ട ആവശ്യം. കുഞ്ഞിളം സേറായേ, അടി കൊള്ളാതെ നില്ല്, ജീവനും കൊണ്ട് ഓട്.
അമ്മുക്കുട്ടിയേ
പോലെ വണ്ടി എടുക്കല്ലേ?
എന്തൊരു സ്വഭാവം സരക്കേ അത്.
ഉറങ്ങ്. സ്മോക്ക് ഇടണ്ടേ സറ, വേറെ ആരേലും
ഉമ്മ ഹഷീയ അവിടെയുണ്ട്.
എനിമി വരുന്നു, സോണിൽ മാറിക്കോ.
വണ്ടി വരുന്നുണ്ടല്ലോ.
Use feelings. Please, please stop feelings.
വണ്ടിയെടുത്ത് അവര് വണ്ടി
ഓടടാ ഓടടാ, എനിമി വരുന്നുണ്ടടാ.
ലൂട്ടെടുക്കാൻ പോകുന്നു, അവൻ ലൂട്ടെടുക്കാൻ പോകുന്നു. ഇടത്തെ സൈഡിൽ ഒരു ഡ്രോപ്പ് വന്നിട്ടുണ്ട്. അവനെ കണ്ടു ഞാൻ അവനെ. നമ്മളിറങ്ങുന്ന വീട്ടിൻ്റെ ഇവിടെ ഉണ്ടവൻ.
കണ്ടു ഞാൻ അവനെ കായാമ്പൂ അവനെ.
നിങ്ങൾ റെഡിയാണെങ്കിൽ വന്നാൽ അവനെ നമുക്ക് കുത്തിയടിക്കാം.
ചെടിക്കാം.
റെഡി റെഡിയേ ഞാൻ റെഡിയേ, നിങ്ങൾ റെഡിയേ.
എവിടെയാണല്ലോ, എവിടെയാണ്? മാർക്ക് ചെയ്യു റെബലേ.
മാർക്ക് നോക്കൂ വില്ലത്തി,
മാർക്ക് മഞ്ഞ മാർക്ക്.
മഞ്ഞലുണ്ട്, അടിവടിക്കല്ലേ, സൂക്ഷിച്ച് കളിക്കണേ.
ഞങ്ങളുടെ വണ്ടി പൊളിഞ്ഞതാണേ.
ഒരു ഡ്രിങ്ക് ഞാൻ കുടിച്ചിട്ട്
ആരും കണ്ടില്ല, ആരും കണ്ടില്ല, ഇവിടെയെന്നും ആരും കണ്ടില്ല.
അമ്മള്
വണ്ടി
അപ്പുറത്ത് കറങ്ങി
ചത്തിട്ട്
കണ്ടില്ലേ അവിടെ, വണ്ടി കണ്ടില്ലേ,
കറങ്ങി കറങ്ങി നോക്കാം നോക്കാമേ.
വണ്ടി കണ്ടില്ലേ അവിടെ, കുത്തിയാൽ നമുക്കടിക്കാം.
ഞങ്ങൾ
സോണിലാണവൻ.
കൊത്ത് കൊത്ത് വില്ലൻ കൊത്ത്
കൊത്തുന്ന ഞാന് കൊത്തി നമ്മൾ ചത്തു.
അവളങ്ങോട്ട്.
നമ്മള് ചത്ത്.
ബഗ്ഗി വന്നു നിങ്ങളുടെ അടുത്ത്, രണ്ടു പേര് കൂടെ ഉണ്ട് കേട്ടോ.
ഒരുത്തൻ നോക്ക്, ഇനിയൊരു
ഇനിയുമുണ്ട്, ഇതിൻ്റെ ബാക്കിലുണ്ട്.
ഞാന് കണ്ട്
ഓടി കൊടുത്തിട്ടുണ്ട്,
അവന് നോക്ക്.
ഇത് കഴിഞ്ഞു, ഇതും കഴിഞ്ഞു.
ഫിനിഷ് ചെയ്തിട്ടുണ്ട്.
വില്ലത്തിയാടി പൊളിക്കളിയാ.
അതാര് ചലഞ്ച് തന്നവരൊക്കെ പാട്ട് പാടുതാ?
എനിക്ക് വയ്യത്.
നീ ചലഞ്ച് തന്നയാളാണ്, നമ്മളാണ് ചലഞ്ച് ചെയ്യേണ്ടത്.
Okay okay.
അയ്യോ മാറിപ്പോയി.
എന്നാലും എന്തുമായിരിക്കും എംസോനുള്ളിൽ ലണ്ടൻ വെച്ചത്? സ്നേഹമാണ് എൻ്റെ സ്നേഹമാണ്.
അഖില സാരഥി.
പില്ലത്തിക്കിവിടെ ഒരു സമ്മാനമുണ്ട്, വാറ്റിന് വേണമെങ്കിലും എടുക്കാം. ഇത് AWM ആണ്, AWM ആണ്, ഡ്രോപ്പിനുള്ളിൽ AWM ആണ്.
ആ ഞാനെത്തി, ഞാൻ വന്നു, ഞാനെത്തി, ഞാൻ ഓടി ഓടി ഓടി.
ഓടി അങ്ങേര് കാലമാടൻ
സിക്സ് എക്സ് ഉണ്ട് ഇവിടെ, ആർക്കെങ്കിലും വേണമെങ്കിൽ എടുക്കാം.
ഉണ്ടല്ലോ എന്റെ ഉണ്ടല്ലോ.
അവിടെയാണോ അതോ ഇവിടെയാണോ?
ഹലോ ഉണ്ടല്ലോ ഇവിടെ
ഗൂഗിളിൽ
ഡ്രോപ്പിലാണ്,
എവിടെയാണോ?
പോയി പാട്ട് ലിറിക്സ് നോക്കി.
AWM ഡ്രോപ്പിലാണ്. വാറ്റേ അപ്പുറത്ത് കിടക്കുന്ന വണ്ടി എടുത്ത്
കുതിരയെ പിന്നെ എന്നെയും
ഞാനാരാ?
ഓടിക്കേണ്ടതാണ്.
കൂടി അങ്ങോട്ട് കൊണ്ടുപോകും.
അപ്പുറത്ത് കിടക്കുന്ന വണ്ടി എടുത്ത് ഓടിക്കേണ്ടതാണ്.
ഞാൻ സ്കൗട്ട് ബഗില്, ഞാൻ സ്കൗട്ട്.
ഈ ഈ വണ്ടി പോയതാ. ആ വണ്ടി ഒന്ന് എടുക്കാമോ?
ആ പോയിട്ട് വാ.
അവിടെയുണ്ട് ലെവൽ 2 ഹെൽമെറ്റ്. എന്നെ കൂടെ കൊണ്ടോ?
Era use feeling song, feeling.
ധൂമശാല ധൂമശാല ചറാക്ക് ചട്ടി കടന്ന് കിട്ടി.
ഏ ഏ
Feeling, feeling song, feelings.
ഏ
Feeling സോങ്ങാ.
വന്നല്ലോ ഫീലിങ്സ്.
<laughs>
വന്ന് വന്ന് വന്നേ വന്നേ ഞങ്ങൾ വന്നല്ലോ.
സുപ്രിയ ചേച്ചി ദത്തല് ദത്തല് ദത്തല്.
അയ്യോ അത് അയ്യോ അത് തീട്ടമാണല്ലോ.
അയ്യോ.
എന്റെ റബല്ലേ, നമ്മൾ എവിടെ പോണള്ളിയ, നമ്മൾ എവിടെ പോണള്ളിയ,
എന്റെ പൊന്നളിയ, മണിപ്പുണി കുഞ്ഞളിയ, നീ വല്ലാതെ മെലിഞ്ഞു പോയി.
എന്നാ പോകള്ളിയ. വില്ല വില്ല വില്ല, നിങ്ങളിത് എവിടാ മനുഷ്യ?
സോണിന്റെ വെളിയിൽ വില്ല, സോണിനകത്ത് വരൂല്ല.
വരുവാ വരുവാ വരുവാ. 100 110.
എനിമിയുണ്ട് ഫ്രണ്ടിൽ, നോക്കിയും കണ്ടും വരണേ. ഫ്രണ്ടിൽ ദോരു എനിമി.
ചത്ത് ചത്ത് ഞാന് ഇപ്പുണ്ടവിടെ എടുത്തോ.
സരാ അത് കണ്ടോ?
ദൂരെയോ രാ, രാ, രാ,
നമ്മുടെ ഈ വീട്ടിൽ വാറ്റേ വാറ്റേ വാറ്റേ, വീട്ടിൽ കേറ് വാറ്റേ, ആള് വരുന്നു വാറ്റേ.
എത്തി ഞാൻ അളിയ.
എങ്ങോ ആടി.
അടിയായി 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 മുതു അടിയായി. എവിടെ
നിർത്തി നിർത്തി നിർത്തി, ഫ്രണ്ടിൽ എനിമി നിർത്തി. കവറിൽ കേറ് കവറിൽ, അല്ലേലോ മാറടിക്കും.
എവിടെ എവിടെ
വേഗം വേണം വേഗം, അല്ലേലോ മാർപ്പണ്ണും.
അവന്മാര് പോയി, അവന്മാര് വിട്ട് പോയി,
വണ്ടിയെടുത്ത് പോയി, അവന്മാര് പേടിച്ച് പോയി. ഇല്ല ഇല്ല ഇല്ല, കറങ്ങുന്നുണ്ട് അളിയ. അളിയാ നിർത്തി.
എവിടാ എവിടാ ഇപ്പോ?
വിട്ട് വിട്ട് വിട്ട്.
ഇവിടെ അളിയ, ഇവിടെ ഇവിടെ അളിയ, ഇവിടെ നിർത്തിയെന്നോ. ഇല്ല അളിയ, പോണു, വീണ്ടും അവന്മാർ പോണു.
അങ്ങ് ദൂരെ പോകുന്നു, കാറുമായി പോകുന്നു.
അളിയ അളിയ അളിയ, എക്സ്ട്രാ സ്മോക്ക് ഉണ്ടോ അളിയ?
ഇല്ല അളിയ, എന്റെ കയ്യിൽ ഒന്നുമില്ല അളിയ.
ഇല്ല അളിയാ.
ഞാൻ തരാം,
3 സ്മോക്കുണ്ട് എന്റെ കയ്യിൽ.
ആര് തരും എനിക്കാര് തരും? നേടും സ്മോക്കും തരുന്നത് ആര്? വരി
വണ്ടി വരുന്നുണ്ടല്ലോ
ഞാൻ
കിട്ടുന്നില്ല അളിയ, വരി
അളിയാ.
തരാം, ഞാൻ തരാം.
കിട്ടുന്നില്ല അളിയ. പാട്ട് പാടാ വലിയ പാട്.
നളിയ നളിയ, അയ്യോ സ്മോക്ക് എടുക്ക അളിയ, എന്റെ അളിയ.
അളിയാ അളിയാ ഇവിടെ സ്കോഡ് വന്നല്ലോ അളിയാ.
ഏ
എവിടെയാണ് അത്, എവിടെയാണ്? മാർക്ക് ചെയ്താൽ നമുക്ക്
പച്ച
ദൂരെയോ
അടിക്കാമല്ലോ.
ബുദ്ധി
ലാ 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 എങ്ങോ
ഇല്ല നിൽക്കുന്ന നോക്കി നിൽക്കുന്നത് എനിമിയാണ്. ഇല്ല വീട്ടിൽ നിന്ന് നോക്കി നിൽക്കുന്നത് എനിമിയാണ്.
ഇവിടെ നോക്ക് അളിയാ.
ലാലീലോ.
അളിയാ അളിയാ ഇവിടെ പച്ച മാർക്കി നോക്കളിയാ.
പേടിച്ചമാര് നോക്ക് നോക്ക് നോക്ക്,
ഓ അവിടെ തന്നെ
എവിടെ നളിയ?
മോളിലിരുന്നവൻ നോക്ക്.
ഞാൻ അടിക്കാതിരുന്നതാണ് അളിയാ.
റൂഫിൽ കയറി കഴിവേറി തറയിൽ വീണു വീണു. രണ്ടാത്തവനിതാ ഓടുന്നു.
കണ്ടോ കണ്ടോ ഹെൽമെറ്റ് കണ്ടോ, ലെവൽ 2 ഹെൽമെറ്റ് കണ്ടോ.
അവനങ്ങ് റിമൂവ് ആയി അളിയാ.
ഒരുത്തൻ കളിയത് പോയി,
അവന്മാര്
അവൻ തന്നെ അളിയ പോയി.
ഹാക്കിട്ടവൻ കളിയത് പോയി.
വണ്ടി ഇവിടെ ഇവിടെ ടീമെത്തി. എന്നെ കണ്ടവന്മാർ അടിക്കാൻ തുടങ്ങിയ അവന്മാർ.
മാർക്ക് ചെയ്യൂ അളിയ, എവിടെയെന്ന് മാർക്ക്,
മാർക്കിടളിയ
ഒന്ന് മാർക്കിടളിയ.
പിറകി നടിയളിയ.
ടയറ് പോയി അളിയ, ടയറ് പോയി. വണ്ടിയുടെ ടയറ് അടിച്ചവന്മാര് പൊട്ടിച്ചളിയ. തലക്കടി കൊണ്ട്
അളിയാ എനിക്ക് നോക്കുന്ന അളിയാ.
നോക്കായി അവൻ, വീണ്ടും
വരുന്നു.
അയ്യ അവിടെ നിന്നിരിക്കല്ലേ ചാവുമ്മന്റെ ചെറിയ ഇങ്ങോട്ട് നീങ്ങി.
നോക്കായി.
വരമഞ്ഞളാടിയ രാവിന്റെ മാറിൽ ഒരു
മൊണ്ണകളാണ് അവന്മാര്, മൊണ്ണകളാണ്. ഇല്ലിരിക്കണ വീട്ടിലുള്ളവൻ മൊണ്ണയാണ്, ഇല്ലിരിക്കണ വീട്ടിലുള്ളവൻ മൊണ്ണയാണ്. മണ്ടനാണേ ഒരു മണ്ടനാണേ.
ഒരു ഹെൽമെറ്റ് വേണേ, ഒരു ഹെൽമെറ്റ് വേണേ.
ദോ ഇങ്കപ്പാര് BRDM enemy മൊത്തം അവിടെ വന്നിട്ടുണ്ട്. നോക്കി കളിക്കണേ,
അടിയടാ അവൻ.
ഇല്ലേ അടി കിട്ടുമേ.
ഹെൽമെറ്റ് ഉണ്ടോ? ഒരു
അങ്ങ് നോക്ക് നോക്ക്
മൊത്തം ആളാണേ നമ്മള് പെട്ടടാ. ദൂരെ അങ്ങ് ദൂരെ ഒരു സ്മോക്ക്
നോക്ക് നോക്ക് നോക്ക്,
ദൂരെ
കാണുന്നുണ്ടോ?
ഇവിടെ ഒരു നോക്ക്.
ദൂരേതോടെ സ്മോക്ക് കണ്ടിട്ട് നിങ്ങളാരും വെടിവെക്കുന്നില്ല. ഇത് നോക്കൂ, ഇത് നോക്കൂ, അടിക്കവനെ ഒരുമിച്ചടിക്കൂ.
ഏതള്ളിയാ ഏതള്ളിയാ? അടി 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 അവനെ അടി.
അടിയെ കൊല്ലവൻ. മറന്നുകളയണ, സോറി.
നോക്കായവൻ നോക്കായവൻ നോക്കായി ഓടുന്നവൻ.
ഒരു 8x ഉണ്ടായിരുന്നെങ്കിൽ ഇതൊക്കെ നോക്കാണല്ലോ.
വണ്ടിയെടുത്തു യുവമാര്, വണ്ടിയെടുത്തു, വണ്ടിയെടുത്തു യുവമാര് മോളിൽ വരുന്നു. ഇവിടെ ഇരിക്കുന്ന ഈ വീട്ടിലിരുന്ന് അവിടെ ഇരിക്കുന്ന എനിമിയെ നോക്കണേ. മഞ്ഞ പ്രസാദവും നെറ്റിയിൽ ചാർത്തി മഞ്ഞക്കുറിയും.
It it ഓപ്പണില്ലേ അവന്മാര് ഓപ്പണി ഓടുന്ന ഇടിക്കിടിക്ക് അവന്മാരെ.
സോണിമാ,
എവിടാ എവിടാ എവിടാ? കളറ് പറയോ?
ഇതിന്റെ ബാക്കില നോക്കാവോ, ഇതിന്റെ ബാക്കില നോക്കോ, ഇതിന്റെ
ഓറഞ്ച്
നമുക്ക് സോണിൽ പോവേണ്ടേ?
ബാക്കില നോക്കോ നോക്കോവോ.
പിന്നിൽ മഞ്ഞയിലാളുണ്ടേ, മഞ്ഞയിലാളുണ്ടേ, അത് മറക്കരുതേ.
സോണിൽ പോവണ്ടേ?
സോണിൽ പോകാലോ, പക്ഷേ വണ്ടി കയ്യിലില്ലല്ലോ. ആ ഇവിടെ ഒരു വണ്ടിയുണ്ട്, ഇത് മതി നമുക്ക് പോകാനായി.
ഒരു ജീപ്പ് ഞാൻ കൊണ്ടിട്ട് എടുക്കത് കിട്ടുന്നു.
നമുക്കൊരു കാര്യം ചെയ്യാം.
എന്താണ് ആ കാര്യം? പറയൂ.
ഇവിടേക്ക് പോകാം നമുക്ക്, ഇവിടേക്ക് പോകാം നമുക്ക്. വണ്ടിയിൽ കയറൂ കൂട്ടുകാരെ, ഇങ്ങോട്ട് പോകാം നമുക്ക്. വേഗം വായോ വേഗം വായോ, ഇല്ലേൽ നമ്മൾ ചാകും. വണ്ടിയിൽ കയറ് വണ്ടിയിൽ കയറ്, ഇല്ലേൽ നമ്മൾ ചാകും.
കേറ് കേറ്
ഡോറ്
കേറി കേറി കേറി. ആരാണ് നീ ഉള്ളേ?
ഫാസ്റ്റാ കേറ്.
കേറാറായോ?
കാല് പോയേ, കാലൊടിഞ്ഞ് സരട കാലൊടിഞ്ഞ്.
സെരട കാല്, സെരട ഒറ്റ കാലില്ലേ, കാലൊടിഞ്ഞേ.
ആ ഒരു പിടിച്ചില്ല.
അടി കൊണ്ട് നമ്മൾ മരിക്കാൻ പോണു.
അടിയോടടി അടിയേ.
ചിലതുണ്ട് ബാക്കി ലൈഫിൽ.
അടിക്കരുതേ ഒരു പാല് കാലില്ലാത്തവനാണ്.
ആളുണ്ടോന്ന് നോക്കട വാറ്റേ.
ഇവിടെ ടീം, ഇവിടെ ടീം
ആളുണ്ടല്ലോ, ആളുണ്ടേ, ആളുണ്ടേ, ഓറഞ്ചിൽ ആളുണ്ടേ.
ആളിൽ ആ ഓറഞ്ചിലാളുണ്ടെന്ന് ഉറപ്പാണോ?
ഉറപ്പാണേ.
ഉറപ്പാണല്ലേ, ഉറപ്പാണേ. ഞാൻ ഒരുത്തനെ കണ്ടതാണേ. ദേ നിക്കുന്നേ, ഓപ്പണ
അവിടെയാണ് ഞാൻ
അവന്മാരവിടെ
നിക്കുന്നേ.
പറയുന്നത് കണ്ടോണേ, ഞാൻ പറയുന്നത് കേട്ടോണേ.
ഫൈറ്റ്.
നമ്മൾ അവിടെ കുത്തണേ, നമ്മൾ അവിടെ കുത്തണേ, ഇല്ലേ നമ്മൾ
എവിടെ എവിടെ എവിടെ?
ഓറഞ്ചിൽ. നിങ്ങൾ ഫൈറ്റ് എടുക്കൂ, നിങ്ങൾ ഫൈറ്റ് എടുക്കൂ.
ഒരുത്തന്നൊക്കെ ആണേ, ഒരുത്തന്നൊക്കെ ആണേ.
അവനെ എടുത്തോണ്ട് പോയി.
അവന്മാരവിടെ കുത്തുന്നു.
നമ്മക്കിവിടെ സോണില്ല, ഞങ്ങളെ കൂടെ കൊണ്ടോണേ. ആരുമില്ല
അടി വരുന്നു, എനിക്കടി വരുന്നേ. അയ്യോ ഇടിക്കല്ലേ ചത്തേ. മറ്റേ അടിക്കണേ, ഞാൻ കവറിൽ.
ഞങ്ങൾക്കടി വന്നേ. പറ, ഓടിക്കോ, ജീവനം കൊണ്ട് ഓടിക്കോ. ഞങ്ങൾക്കടി വന്നല്ലോ.
അവനെ ഞാൻ എടുത്ത് നിങ്ങൾ രക്ഷപ്പെടും.
എടാ,
നോക്ക് നോക്ക് നോക്ക്.
വണ്ടിയിൽ കേറാൻ എന്താ? ഞങ്ങളെ കൊണ്ടോ എന്താ?
ആ പറ്റി, വണ്ടി നിർത്തി, എനിക്കടി വന്നു, നിങ്ങൾ കേറി.
ഞങ്ങളെ കൊണ്ടോ എന്താ?
എനിക്ക് കോള് തരാൻ പറ്റിയില്ല, പെട്ടെന്ന് പാട്ട് പാടിയത് കാണാം. ഒന്നും ചെയ്യാൻ പറ്റിയില്ല, എന്നോട് ക്ഷമിക്കണേ.
ആ ഹട്ടിൽ, ആ ഹട്ടിൽ ഓ അവനോ കായടാ.
ചത്തേ ചത്തേ, ഞങ്ങൾ ഒറ്റയടിക്കും ചത്തേ.
ഒന്നും ചെയ്യാനില്ല, ഗതികേട് കൊണ്ട് ആടെ.
എന്നാലൊന്ന് പറയാം, വണ്ടി കേറാൻ പറയാം.
എങ്ങനെ പറയാൻ, ഞാന് പാട്ട് പാടുകയായിരുന്നു. പിന്നിലുണ്ട് തെണ്ടി, മുന്നിലുണ്ട് കുണ്ടി.
വഴിയില്ല, എനിക്ക് വേറെ വഴിയില്ല. പെട്ടു ഞാനിവിടെ, പെട്ടു ഞാൻ. എന്നെ നോക്കി നിൽക്കുന്നു കഴിവേറി, ഫ്രണ്ടിൽ എന്നെ നോക്കി
നിന്നെ നോക്കി നിൽക്കുന്നേ.
കഴിവേറിയാണ് അവനൊരു കഴിവേറിയാണ്, ജീവിതമില്ലാത്തൊരു വെറുമൊരു കഴിവേറിയാണ്.
ഇതിന്റെ അകത്ത്
അളിയാ, ഇതിൻ്റെ അകത്തെന്നറിഞ്ഞില്ല, ഞാൻ കരുതി ടവറിൻ്റെ അകത്തത്.
അതാണ് ഞാൻ പറഞ്ഞത്.
മനസ്സിലായില്ല എനിക്ക്, മനസ്സിലായി
പാട്ട് കാരണമാണല്ലോ
മൂഞ്ചിപ്പോയി.
ആണല്ലോ.
മനസ്സിലാവാഞ്ഞത്.
കുഴപ്പമില്ല കുഴപ്പമില്ല.
അയ്യോ.
അയ്യോ, ഒരു പാട്ട് കാരണം 4 പേര് ജീവിതമുണ്ടല്ലേ. അതായത്.